വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കക്കാട് എച്ച്.എം.സി കോർണറിന് സമീപം വാഹനാപകടം. 2 യുവാക്കൾക്ക് പരിക്ക്. കരുമത്ര സ്വദേശികളായ ചേമ്പത്തെ വീട്ടിൽ 38 വയസ്സുള്ള വിജീഷ്, പുത്തൻപുരയിൽ വീട്ടിൽ 37 വയസ്സുള്ള സുഗതകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടെയാണ് സംഭവം. എതിർദിശകളിൽ സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റും ഹോണ്ട യൂണിക്കോൺ ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ വടക്കാഞ്ചേരി ആഡ്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജിലും അവിടെ നിന്ന് സാരമായി പരിക്കേറ്റ സുഗതകുമാറിനെ തൃശൂർ ദയാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.